വിഷയദാരിദ്ര്യം എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ നാട്ടിലില്ല തന്നെ. നമുക്കൊന്ന് കഴിഞ്ഞാൽ ഒന്ന് അടുത്തടുത്ത വിഷയം തരും. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഗസറ്റഡ് ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ അഹങ്കാരം തന്നെ അറിയാലോ, അഹങ്കാരം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൗരന്മാരുടെ സാധാരണക്കാരുടെ തൊഴിലാളികളാണ്. നമ്മൾ കൊടുക്കുന്ന ടാക്സ് കാര്യങ്ങൾ ഇതൊക്കെ പിടിച്ചുകൊണ്ട് ഗവൺമെന്റ് അവർക്ക് ശമ്പളം കൊടുക്കുന്ന. പക്ഷെ അവരുടെ വിചാരം എന്താന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ അവര് രാജാവാണെന്നാണ്. ശരിക്കും അവര് രാജാക്കന്മാർ തന്നെയാണ്. അവർ പുറത്തിറങ്ങി, അതായത് അവർ ആ ഉദ്യോഗ കസേരയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ നോർമലി രാജാക്കന്മാർ തന്നെ. പക്ഷെ പൊതുജനങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജാക്കന്മാർ. ഈ കേരളത്തിന്റെ ഗതി പിടിക്കാത്തൊരവസ്ഥ, കേരളത്തിന്റെ ഗതി പിടിക്കാത്തൊരവസ്ഥ മേലേന്ന് തുടങ്ങും. ഒന്ന് മന്ത്രിമാര്, പിന്നെ ഈ മന്ത്രിമാരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാര്, അതിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാര്, ഇത് പൊതുസേവകരാണ്. ഈ പൊതുസേവകർ, എനിക്ക് ഇന്നലെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് നിന്ന് പോയപ്പോൾ കിട്ടിയൊരു ദുരനുഭവം. ഞാൻ ആ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് പോകാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ട്രേഡിംഗ് അക്കൗണ്ട് തുടങ്ങണം വേറെ. അപ്പം മോത്തിലാൽ ഓസ്വാൽ എന്ന് പറഞ്ഞ ഓസ്വാൽ എന്ന് പറഞ്ഞ ഒരു ട്രേഡിങ് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങി തരാവുന്ന അതിൻ്റെ കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഒരു അക്കൗണ്ട്, ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി ഞാൻ പോയി. അപ്പം എൻ്റെ പാൻ കാർഡിൽ ചെറിയൊരു വ്യത്യാസം, ഒരു പേരിൻ്റെ മിസ്റ്റേക്ക്. അങ്ങനെ പാൻ കാർഡ് നല്ല നല്ല പെരുമാറ്റം, അതായത് ആ സാറ്, അവിടെയുള്ള സാറും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല കോപ്പറേഷൻ. സാധാരണ സ്വകാര്യ സ്ഥാപനമാണ്, എവിടെ ഉള്ളതാണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതിനെപ്പറ്റി ഞാൻ റിസർച്ച് ചെയ്യണം. ഗൂഗിൾ ക്രോമിൽ ഒന്നാണ് പറയുന്നതെങ്കിൽ എഡ്ജിൽ വേറെ ഒന്നാണ് പറയുന്നത്. ഞാൻ രണ്ടും ഒരൊറ്റ കാര്യമാണ് അപ്ലൈ ചെയ്ത് നോക്കിയത്. മോത്തിലാൽ ഓസ്വാൽ റേറ്റിംഗ് ആണ് ഞാൻ നോക്കിയത്. പക്ഷെ എന്തായാലും അവരവിടെ പണം ഉണ്ടാക്കാൻ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ പണം ഉണ്ടാക്കുന്നത് സേവനം നൽകിയിട്ടാവുമ്പോൾ എത്ര വേണമെങ്കിലും പണം സാധാരണക്കാർ നൽകും. സാധാരണക്കാരുടെ അടുത്തുള്ള അത്രയും പണമൊന്നും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ്റെ അടുത്തുമില്ല. ആ സാധാരണക്കാരിൽ ആ സാധാരണക്കാരിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കാൻ, അതായത് ഏറ്റവും കൂടുതൽ പേര് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നോർമലി എന്തൊക്കെയോ ചെയ്യുന്നു. എന്നാൽ ഇന്നും ഗവൺമെന്റ് എല്ലാവരും ഒരേ തലത്തിലേക്ക്, ഏത് ഏജിലുള്ളവനായാലും ഏത് പണം എത്ര പണമുള്ളവനായാലും ഒരേ രീതിയിൽ എല്ലാവർക്കും കൈകാര്യം ചെയ്യാവുന്ന ഒരേ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ട്രേഡിംഗ് ആണ്. അതിൽ ഏത് വേണമെങ്കിൽ എടുത്ത് ചെയ്യാം, ഏത് വേണമെങ്കിൽ ചെയ്യാതിരിക്കാം. പക്ഷെ എല്ലാത്തിനും ഒരൊറ്റ നിശ്ചിതമായ ചാർജാണ് ഗവൺമെന്റ് സെബി ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ കേരള ഗവൺമെന്റിൽ വരുമ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള കേരള ഗവൺമെന്റിന്റെ സേവനം ഒരു രീതിയിലാണെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റിന്റെ സേവനം വേറൊരു രീതിയിൽ, അത് പോയി ആന്ധ്രാപ്രദേശിലേക്ക് പോയാൽ അവിടുത്തെ ഗവൺമെന്റിന്റെ സേവനം വേറൊരു രീതിയിൽ, അവിടുത്തെ സ്വകാര്യ ആളുകളുടെ സേവനം വേറൊരു രീതി. പക്ഷെ പൊതു പൊതുവായിട്ടുള്ള ചില ചില കമ്പനികളുണ്ട്, അവർക്ക് ഓരോ റൂൾസുകളുണ്ട്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അതിന് കുറേ റൂൾസുകളുണ്ട്. ആ റൂൾസുകളൊക്കെ പ്രകാരം എല്ലാ ജനങ്ങളെയും ഒരേ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ തന്നെയാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ പോലും ട്രേഡിങ്ങിൽ ഏത് കമ്പനിയുടെ ട്രേഡിങ് എടുത്ത് ചെയ്താലും, ഇപ്പം മോട്ടിലാൽ ഓസ്വാലായാലും ശരി, സെറോദ ആയാലും ശരി, ഷേർഖാൻ ആയാലും ശരി, അപ്സ്റ്റോക്ക് ആയാലും ശരി, ഏതിലൊക്കെ വ്യത്യസ്തമായ അക്കൗണ്ടുകളുള്ളവരിലായാലും ചെറിയ ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് ഇപ്പോൾ മോട്ടിലാൽ ഓസ്വാലാണെങ്കിൽ എല്ലാവർക്കും അവിടെ പോയാൽ മതി. നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും തോൽക്കണം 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 ഒരേ ഒരു പ്ലാറ്റ്ഫോം ട്രേഡിംഗ് ആണ്. ട്രേഡിങ്ങിനെ പറ്റി പറയാനല്ല ഞാനിപ്പോൾ വന്നത്, അത് നമ്മൾ വേറൊന്നും പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇനി അതിനെ പറ്റിയിട്ട് ആറുമാസം കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. കാരണം ഞാനൊന്ന് ചെയ്തിട്ട് അത് വിജയിച്ച് കാണിച്ചിട്ടേ ഇനി നമ്മൾ അതിനെപ്പറ്റി ചർച്ചയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും എൻ്റെ ചെറിയ ചെറിയ ഹിന്റുകൾ, ചെറിയ ചെറിയ സൂചകങ്ങൾ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ പലരും എന്നെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഡൽഹിയിലുള്ളൊരു ചേച്ചി എന്നോട് ചോദിച്ച് ട്രേഡിങ് പഠിപ്പിച്ചു കൊടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയാൻ മേലെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പഠിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഇംഗ്ലീഷിലാട്ടാ, എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് ആയി തട്ടി വിട്ടു. അത് വെച്ചിട്ട് പിന്നെ ഇപ്പോൾ ഇപ്പോൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല. അപ്പോൾ ട്രേഡിങ് അതിനെപ്പറ്റി പറയാനല്ല, ട്രേഡിങ്ങിൻ്റെ ഗുണദോഷങ്ങളെ പറ്റി പറയാനല്ല, ഗവൺമെൻറ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ പറ്റിയിട്ട് എന്താണ് ഗസറ്റഡ്, എന്തിനാണ് ഗസറ്റഡ്? അപ്പം ഞാൻ ഇന്നലെ ഒരു സ്കൂളിൽ പോയി അവിടെ ഗസറ്റഡ് സാറെ കണ്ടു. സാറേ എനിക്ക് I D കാർഡും വേണം, I D കാർഡിൻ്റെ കോപ്പിയും വേണം, സാറ് ഗസറ്റഡ് അറ്റസ്റ്റ് ചെയ്ത് തരും വേണമെന്ന്. അപ്പോൾ സാറ് പറയാണ് അത് തരാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു സാറിന് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തന്നോ, ഞാൻ ഹൈക്കോടതി പോയിട്ടാണെങ്കിലും അതിനുള്ള വകുപ്പ് തരാമെന്ന് പറഞ്ഞു. അത് തന്നോളൂന്ന് അത്ര നിർബന്ധമില്ല, എന്നാൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ആ സാറിന് നമ്മുടെ ഒരു പൊതു നിയമം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് എനിക്കറിയാവുന്നത് എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എൻ്റെ ഒരു രീതി എൻ്റെ ഒരു രീതി വേറിട്ടതാണ്. അതിനെ ഉപദേശിക്കാനായിട്ട് പലരും പല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങൾ വെറുതെ ഒരാശയമായിട്ട് ഒരാളോട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഒപ്പോസ് ചെയ്യാറേ ഉള്ളൂ. കാരണം അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തവൻ ഒപ്പോസ് ചെയ്തേ തീരൂ. അറിയുന്നവൻ അറിയുന്നവനാണെങ്കിൽ അതിൻ്റെ ശരിയായ ഗുണദോഷങ്ങൾ പറഞ്ഞുതരും. ബാക്കി നിന്റെ ഇഷ്ടം, ബാക്കി നിന്റെ ഇഷ്ടം. ഞാനിപ്പോൾ ഇന്നലെ ഈ ഒരു കാര്യം വെറുതെ ഒന്ന് ചർച്ച ചെയ്തു നമ്മുടെ ഒരു കൂട്ടുകാരിയുമായിട്ട്. അപ്പൊ കൂട്ടുകാരി പറയണ വെറുതെ അതിനൊന്നും നിൽക്കണ്ട, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്, അതൊക്കെ നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സമാണ്, നമുക്ക് പോകാനുള്ള റൂട്ട് ഏതാണ് അത് നോക്ക്, നമുക്ക് പോകാനുള്ള റൂട്ട് ഏതാണ് അത് മാത്രം നോക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ അതാണ് ശരി. പക്ഷെ ചില മരങ്ങൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, ചില മരങ്ങൾ ചീഞ്ഞ് നശിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ വേറെ ആരെങ്കിലും പോകുമ്പോൾ ആ മരം വീണാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ആ വഴി പോകണ്ട എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ കടമയാണ്. അത് മാത്രമല്ല, ആ മരം വെട്ടി മാറ്റി വൃത്തിയാക്കി ആ വഴി ക്ലിയറാക്കി കൊടുക്കുന്നതും ശരിക്ക് അതിൻ്റെ രീതിയിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ മരം വീണിട്ട് ആര് മരിച്ചാലെന്ത് ഏതെന്ത്, അത് അത് അങ്ങനെ ചിന്തിക്കാൻ ഒരു നൂറായിരം ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവിടെ ഉണങ്ങിക്കിടക്കുന്ന ഒരു മരം ഉണ്ടെങ്കിൽ, ഒരു വഴിയിൽ തടസ്സമാക്കി സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഉണങ്ങിക്കിടക്കുന്ന മരം ഉണ്ടെങ്കിൽ ആ മരത്തെ വെട്ടി ആ ഭാഗം ക്ലിയറാക്കി അതിലൂടെ ഇനിയും ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാം. അത്രേ ഞാനും ചെയ്യുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെ ധാർഷ്ട്യം അതിനെതിരെ എനിക്ക് വന്ന ഒരു ചെറിയ അനുഭവത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ്റ്റിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം ചെയ്തത് ശരിയാണോ അല്ലേ എന്നത് ഞാൻ ഉന്നത ഉദ്യോഗ തലങ്ങളിലേക്കൊരു അന്വേഷിപ്പ് നടത്തും. അതിനിപ്പോൾ ഏത് മേഖലയായാലും കേട്ടോ. ഇപ്പൊ ഇപ്പോൾ ഈ ഒരു മോട്ടിലാൽ ഓസ്വാളാണ്, അതല്ല നമ്മുടെ സെറോദയാണ്, ഇത് അതല്ല നമ്മുടെ ഷെയർ. എനിക്ക് മൂന്ന് ഇപ്പൊ രണ്ടെണ്ണത്തിനാണ് നിലവിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നത്. അതിൽ ഷെയർ ഖാൻ ഞാൻ ഫസ്റ്റേ കട്ട് ചെയ്തു. കാരണം ഫസ്റ്റേ കട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ രീതിയിൽ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു വലിയ സംഭവം. പക്ഷെ അതിൻ്റെ ബ്രോക്കറേജ് കാര്യങ്ങൾ അന്ന് എനിക്ക് താങ്ങുന്നതല്ലായിരുന്നു. പിന്നീടാണ് സെറോദ വന്നത്. സെറോദയുടെ ബ്രോക്കറേജും കാര്യങ്ങളും അതുപോലെ അവരുടെ service charge, A M C, അതിനെപ്പറ്റിയൊന്നും കൃത്യമായ വശങ്ങളൊന്നും അറിയില്ലായിരുന്നെങ്കിലും യൂട്യൂബ് വഴിയും പിന്നെ ഒരു സുഹൃത്ത് വഴിയും അങ്ങനെയൊക്കെ കൂടെയായിട്ടാണ് ഞാനത് പോയി അതിൽ ചാടി. അതിലൂടെ എനിക്ക് ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഞാൻ ഒന്നും കൂടെ സീരിയസ് ആക്കിയിട്ട് ട്രേഡിങ്ങിലേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ മോട്ടിലാൽ ഓസ്വാളിൻ്റെ അവിടുത്തെ മാനേജറുമായിട്ട് സംസാരിച്ചു. ആ മാനേജർ എനിക്ക് വേണ്ട വേണ്ട രീതിയിലുള്ള നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അവിടുത്തെ ആ കുറേ സ്റ്റാഫുകൾ, റിസപ്ഷനിസ്റ്റ് എന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ടുള്ള എല്ലാ സ്റ്റാഫുകളും നല്ല വൃത്തിയിലുള്ള സഹകരണം നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ ഒരു ശ്രമം ഞാൻ നടത്തി, അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തിക്കുക എന്നുള്ളത്. അത് വർഷങ്ങളോളം ഞാനിനി ഒരു നൂറായിരം ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ പിറകെ പോയിട്ട് ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് ഗസറ്റഡ് അറ്റസ്റ്റഡ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പേപ്പർ ശരിയാക്കണം. ഇത്രയും നടക്കാനൊക്കെ എനിക്ക് ആയുസുണ്ടാവുമോ ഇല്ലേ എന്നതല്ല ഇവിടെ വിഷയം. ഒരാളെ കൊണ്ട് ആ അതേ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ വേണമെങ്കിൽ എനിക്ക് അറ്റസ്റ്റ് ചെയ്യാം. പക്ഷെ അത് റിസ്ക്കാണ്, അത് ആള് ചെയ്തു തരില്ല, ആൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ സേവനം അദ്ദേഹം ചെയ്തില്ലെങ്കിൽ അതിനുള്ള ഒരു ചെറിയൊരു മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഏത് മേഖലയിലായാലോട്ടെ, എൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെ. ഇപ്പം നമ്മൾ ഗൂഗിൾ ക്രോമിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് ബെനിഫിറ്റായിട്ട് ഇപ്പം തോന്നിയിട്ടുള്ളത് മൈക്രോസോഫ്റ്റിൻ്റെ എഡ്ജാണ്. ഗൂഗിൾ ക്രോമിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്താൽ കിട്ടുന്നേ ഇല്ല. കിട്ടുന്നേ ഇല്ല മീൻസ് നമ്മുടെ നിലവിലുള്ള കാര്യങ്ങൾ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെർച്ച് ചെയ്താൽ ഇപ്പോൾ മൈക്രോസോഫ്റ്റാണ് നമ്മൾ നമ്മുടെ ഈ സിസ്റ്റത്തിൽ നമ്മുടെ ഇതൊക്കെ വരുന്നതും. അതിൻ്റെ പിറകിൽ ഇപ്പോൾ വിൻഡോസ് ടെന്ന് ലെവൻ വരെ എത്തിയിട്ട് ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിയോന്ന് എനിക്കറിയില്ല. അതിൽ ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന പിൻഡഡ് ആയിട്ട് കിടക്കുന്ന മൈക്രോസോഫ്റ്റിൻ്റെ എഡ്ജ് ഉണ്ട്. Three sixty Copilot, Outlook Outlook, Microsoft Store, Photos, അങ്ങനെ കുറേ സംഭവങ്ങൾ മൈക്രോസോഫ്റ്റിനുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഗൂഗിളിൽ കുറച്ച് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഗൂഗിൾ നമ്മുടെ പൊതു സേവനത്തിൽ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ കേട്ടോ, എല്ലാം എന്ന് പറയുന്നില്ല, ചില കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ വഴി തിരിച്ചു വിടുകയാണെന്ന് തന്നെ പറയാം. വഴി തിരിച്ചു വിടുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ മൈക്രോസോഫ്റ്റ് എഡ്ജ് യൂസ് ചെയ്ത് നോക്കണം. കാരണം നമുക്ക് എത്രയോ കാലങ്ങളായിട്ട് ഗൂഗിൾ ക്രോമിലാണ് എല്ലാവരും സെർച്ച് ചെയ്യുക, എല്ലാവരും ഗൂഗിളിലേ സെർച്ച് ചെയ്യുള്ളൂ ഒരു വിധം. പക്ഷെ ബാക്കി സെർച്ച് എഞ്ചിനുകളുണ്ട്, അത് സെർച്ച് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് സ്റ്റോക്ക് മാർക്കറ്റ് യൂസ് ചെയ്യുന്ന പലരും, അത് അപ്സ്റ്റോക്കിലായിരിക്കാം, ഷെയർ ഖാനിലായിരിക്കാം, സെറോദയിലായിരിക്കാം, ഇനി വേറെ ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളുണ്ടോ അതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒന്ന് മാറി ചിന്തിക്കൂ, വ്യത്യസ്തമായ വേറെ വേറെ കൊട്ടക്ക് ബാങ്കിൻ്റെ നിയോ ഉണ്ട്, അത് അങ്ങനെ പലതും ഉണ്ട്. ഏതിലാണോ നിങ്ങൾ യൂസ് ചെയ്തത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഇല്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് ശരിക്കും പഠിച്ചുകൊണ്ട് പുതിയ ഒരു ട്രേഡിങ് ട്രേഡിങ്ങിനെ ശരിയായ രീതിയിൽ സീരിയസ് ആക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു എൻ്റെ വക ഒരു സജഷൻ എന്ന് തന്നെ പറയാം. മോത്തിലാൽ ഓസ്വാളിൽ ഞാൻ തുടങ്ങിയിട്ട് പോലുമില്ല, ഞാൻ അതിൽ അക്കൗണ്ട് എടുക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. പക്ഷെ അവിടുന്ന് അവർ പറയുന്ന കുറേ സപ്പോർട്ടുകൾ കുറേ സപ്പോർട്ടുകൾ അതിൽ ഉള്ള കുറേ റിയാലിറ്റികൾ, റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട്. പക്ഷെ അവർ പറയുന്ന കുറേ സപ്പോർട്ടുകൾ അത് പ്രകാരം ചെയ്ത് നോക്കൂ എന്നേ പറയുന്നുള്ളൂ. ഞാൻ പോലും തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സജഷൻ വെക്കുന്നു. ഇനിയിപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളിൽ റിസ്ക് എങ്കിൽ പോലും ഒരു കാരണവശാലും ട്രേഡിങ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരുമാന സ്രോതസ്സാക്കി എടുക്കരുത്. എടുക്കാം, അത്രയും നമ്മുടെ തലച്ചോറ് തലച്ചോറിനകത്തുള്ള തിങ്കിങ്സുകൾ അത്രയും കറക്റ്റായിട്ട് അതിലേക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എടുത്തോ, അല്ലാത്തവരെടുക്കരുത്. കാരണം നയൻറ്റി പെർസെൻറ്റേജും ലോസാണ് ട്രേഡിങ്ങിൽ. Normal trading, swing trading, long trading, അങ്ങനെ വന്നിട്ട് ഇൻട്രാഡേ, ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ് ഒക്കെ എടുത്ത് നോക്കിയാലും അതിൽ വിജയ സാധ്യത എന്ന് പറഞ്ഞാൽ ഏതിലായാലും ശരി വിജയ സാധ്യത എന്ന് പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് ആണ്. ആര് വിജയ ടെൻ പെർസെൻറ്റേജ് ആർക്ക് ആർക്ക് ആണ് ഈ ടെൻ പെർസെൻറ്റേജ്? ഡിവിഡൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പല കമ്പനികളും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്രൈറ്റീരിയകൾ, പ്രോഫിറ്റ്, ലോസ്, റവന്യൂ, ഡെപ്റ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്താണ് എന്ന് മനസ്സിലാക്കാനും അത് എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ പ്രകാരം നമുക്കൊരാളോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്ത് പതുക്കെ ചെയ്ത് പതുക്കെ ചെയ്ത് വരുന്ന ഏതൊരാൾക്കും ട്രേഡിങ്ങിൽ വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് മനസ്സിലാക്കാനുള്ളത്. അതും സ്വന്തമായിട്ടുള്ള യുക്തി, ബുദ്ധി എന്നീ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം. എന്നാൽ തന്നെ എന്നാൽ തന്നെ ട്രേഡിങ്ങിലായാലും ശരി, ജീവിതത്തിലായാലും ശരി, ഏതൊരു മേഖലയിലായാലും ശരി വിജയിക്കാൻ കഴിയും. ഞാനിച്ചിരി പരാജയത്തിലാണിപ്പോൾ. അത് ട്രേഡിങ്ങിലായാലും ശരി, ജീവിതത്തിലായാലും ശരി, എല്ലാ മേഖലയിലും ഞാൻ പരാജയത്തിലാണ്. എന്തെല്ലാം മേഖല ഉണ്ട്. ഡിവോഴ്സായി കിടക്കുന്നത്, വീട്ടിലെ അമ്മ അമ്മ പെങ്ങള് ഇവരുമായിട്ട് പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ജോലി കാര്യത്തിൽ, അങ്ങനെ കുറേ കാര്യങ്ങളിൽ പരാജയത്തിലാണ്. പക്ഷെ ഒരു ശ്രമം വീണ്ടും നടത്തുക. ഏതൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ എന്തൊക്കെ ചെയ്യണം, ചെയ്യേണ്ടാത്തതുണ്ട് എന്നത് ഞാനൊന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ.
അതിനാണല്ലോ നമുക്ക് വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം, അവിടെയൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. എല്ലാം മനസ്സിലാക്കണം. ജീവിതം വളരെ വലുതാണ്. കമ്പനികൾ അനവധിയുണ്ട്, സർവീസുകൾ അനവധിയുണ്ട്, സെയിൽസുകൾ അനവധിയുണ്ട്. ഏത് വേണം ഏത് വേണ്ട ചിന്തിക്കേണ്ടതുണ്ട്, എടുക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്.